ദേശീയ ഗെയിംസിൽ 28 വർഷങ്ങൾക്ക് ശേഷം കേരളം വീണ്ടും ഫുട്ബോളിൽ ചാമ്പ്യന്മാരാകുകയാണ്. ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിൽ ആതിഥേയരെ തന്നെ തോൽപ്പിച്ച്, ഫൈനലിൽ തോൽപ്പിച്ചാണ്, 1-0 എന്ന സ്കോറിന് തോൽപ്പിച്ചാണ് കേരളം ചാമ്പ്യന്മാരാകുന്നത്. അപ്പോൾ kerala ടീമിന് വലിയ തോതിലുള്ള സ്വീകരണം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രത്യേകിച്ച് kerala football അസോസിയേഷന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും നേതൃത്വം നൽകുന്നുണ്ട്. kerala ടീം മുഴുവൻ ചാമ്പ്യന്മാരതിന്റെ സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിലാണ്. അപ്പോൾ പരിശീലകൻ നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഈ 28 വർഷങ്ങൾക്ക് ശേഷം കിരീടം നേടി തിരികെ എത്തുമ്പോൾ എന്തു തോന്നുന്നു?
വർഷത്തിലല്ല പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കേരളത്തിന്റെ ബാഡ്ജ് ധരിക്കുന്ന സമയത്ത് കേരളത്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യം എനിക്കുമുണ്ട്, എൻ്റെ കുട്ടികൾക്കും ഉണ്ടായിരുന്നു. കേരളത്തിന് വേണ്ടിയിട്ട് കളിക്കുക എന്നത് തന്നെ ഒരു അഭിമാനമാണ്. അതിൽ മെഡൽ നേടാൻ നമുക്കുള്ള ഓരോ അവസരവും ഓരോ മാച്ചും നമ്മൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് കണ്ടത്. തീർച്ചയായിട്ടും കുട്ടികളുടെ ഹാർഡ് വർക്ക് അതിന് പുറത്തുണ്ട്. നമ്മളുടെ തറയായിട്ടുള്ളൊരു സ്റ്റഡി അതിൻ്റെ പുറകിലുണ്ട്. ഓരോ ഒപ്പോണൻറ്റിനെയും നമുക്ക് പഠിക്കാനും അവർക്ക് അനുസൃതമായിട്ട് പ്ലാനുകൾ ചെയ്യാനും അത് എക്സിക്യൂട്ട് ചെയ്യാനും, ഞാനല്ല എക്സിക്യൂട്ട് ചെയ്യണത്, പറഞ്ഞു കൊടുക്കുന്ന പ്ലാന് അതുപോലെ എക്സിക്യൂട്ട് ചെയ്ത കളിക്കാരാണ് അതിൻ്റെ ക്രെഡിറ്റ് പിന്നെ നേടിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അത് ഗോൾഡ് മെഡലായത് വളരെയധികം സന്തോഷമുണ്ട്.
ആതിഥേയരെ തോൽപ്പിച്ചാണ് ഫൈനലിൽ കപ്പടിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഈ ടൂർണമെന്റിൽ ഏറ്റവും കഠിനമായ നിമിഷങ്ങൾ ഏതാണ്? പ്രത്യേകിച്ച് കാലാവസ്ഥയ്ക്ക് ഒരു പ്രതികൂല ഘടകമായിരുന്നോ?
കാലാവസ്ഥ അനുകൂലമാകാൻ വേണ്ടി kerala football assosiation നമുക്ക് ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. വയനാട്ടിലായിരുന്നു. നമ്മൾ വയനാട്ടിലെ അന്നത്തെ നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ളായിരുന്ന തണുപ്പ് 12 ഡിഗ്രി 14 ഡിഗ്രി ആയിരുന്നു. ഏകദേശം ഉത്തരാഖണ്ഡിലും അതുപോലെയാണ്, 9-8 ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അത് നമ്മുടെ കോമ്പറ്റീഷൻ ടൈമിലേക്ക് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് നമ്മൾ ട്രെയിനിങ്ങിൻ്റെ സമയം തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ നമ്മൾ നേരത്തെ വെക്കും. അപ്പോൾ നമ്മുടെ കോമ്പറ്റീഷൻ ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നത് ഒരു 16 to 21 degree ആയിരുന്നു അവരെ മാക്സിമം മിനിമം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് കാലാവസ്ഥ നമുക്കൊരു പ്രതികൂലമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ചെറിയ ഘടകം അതിലുമുണ്ട്. എന്നാലും അതിൽ കൂടുതലുണ്ടായിരുന്നത് ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. വയനാടിനേക്കാൾ കമ്പാരിറ്റീവ്ലി ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ അവിടെ കളിക്കുന്നത്, ഹൈ ആൾട്ടിറ്റ്യൂഡിൽ കളിക്കുന്നത് നമ്മൾ ഇന്ത്യയിലെ ബെസ്റ്റ് 6 ടീമുകൾക്കെതിരെയാണ് അല്ലെങ്കിൽ 7 ടീമുകൾക്കെതിരെയാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായിരുന്നു. അതും നമ്മുടെ ഗ്രൂപ്പിൽ സർവീസസ്, മണിപ്പൂർ, അതുപോലെ തന്നെ ഡൽഹിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ 3 ടീമുകളും ഇത്തവണയും സന്തോഷ് ട്രോഫിയിൽ ക്വാർട്ടറിൻ്റെ മുകളിൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ടീമുകളാണ്. അപ്പോൾ അത് ഓരോ മാച്ചും ആ ടഫ്നെസ് നമുക്കറിയായിരുന്നു. അതിനനുസരിച്ചാണ് നമ്മൾ ഗെയിം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഫൈനൽ തീർച്ചയായിട്ടും ഏകദേശം ഒഫീഷ്യലി ഏകദേശം 15,000 16,000 കാണികളുണ്ടായിരുന്നു. അതിന് പുറമെ പുറത്ത് നമ്മുടെ ഗംഗയുടെ ഭാഗത്തായിട്ട് ഏകദേശം ഒരു 10,000-ത്തോളം കാണികളുണ്ടായിരുന്നു. പക്ഷെ കാണികൾ നമുക്ക് പ്രതികൂലമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം കാണികൾ നല്ല ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ കാണികൾ നമ്മളെയും അവരെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഫുട്ബോൾ കാഴ്ചവെക്കാൻ സാധിച്ചു. അതുകൊണ്ട് നമ്മളെ അവർ സപ്പോർട്ട് ചെയ്തു.
നല്ല football തീർച്ചയായിട്ടും അതിന്റെ ഔട്ട്കം എന്ന് പറയുന്നത് നമ്മൾ വിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നല്ല football അവസാനം വിജയിച്ചു.
ഈ ഇപ്പോഴുള്ള സന്തോഷവും ആഹ്ലാദവും ഒക്കെ മാറ്റിവെച്ചാൽ ഈ ദേശീയ ഗെയിംസിന് പോകുന്നതിന് മുമ്പ് വലിയ പ്രതിസന്ധിയിലായിരുന്നു. സന്തോഷ് ട്രോഫി ടീമിനെ അപ്പാടെ ഒഴിവാക്കി എന്നുള്ള ചില പരാമർശങ്ങളുണ്ട്. ഈ ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ പല താരങ്ങളോടും ആവശ്യപ്പെട്ടപ്പോൾ വരാതിരുന്നിട്ടുണ്ട്. അവസാന നിമിഷമാണ് ഈ ടീം തികയ്ക്കാനായത്. അപ്പോൾ ഈ പ്രതിസന്ധിക്ക് എപ്പോഴെങ്കിലും ടീമിനെ ബാധിച്ചിട്ടുണ്ടോ? അതിനെയൊക്കെ മറികടന്ന് കിരീടം നേടുമ്പോൾ എന്താണ് തോന്നുന്നത്?
പ്രതിസന്ധികൾ എന്ന് പറയുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. ഞാൻ അതിനെ പ്രതിസന്ധി ആയിട്ടല്ല എടുത്തിട്ടുള്ളത്, ഞാനതിനെ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലുള്ള കളിക്കാരെ അവർക്കനുസരിച്ച് ഗെയിം പ്ലാൻ ഉണ്ടാക്കുക, അവർക്കനുസരിച്ച് കളിപ്പിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ചുമതല. പിന്നെ അതൊരു പ്രതിസന്ധിയായിരുന്നില്ല. kerala football assosiation എടുത്തിട്ടുള്ള ഒരു ധീരമായ തീരുമാനമാണ് പുതിയൊരു ടീമിനെ അയക്കുക. നമുക്ക് ഒരേ ടീം തന്നെ കളിക്കുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ഉദ്ദേശം. കേരളത്തിന്റെ ബാഡ്ജ് കേരളത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന ആളുകൾ ആ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് മോശമാക്കില്ല എന്നുള്ളത് നമ്മുടെ മുൻകാല പ്രാബല്യത്തിൽ നമുക്ക് വന്നിട്ടുള്ളതാണ്. അതിനു മുമ്പുള്ള നമ്മളൊരു 5-6 വർഷത്തെ അല്ലെങ്കിൽ 10 വർഷത്തെ കണക്കെടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും മുൻപന്തിയിൽ വന്നിട്ടുള്ള ടീം തന്നെയാണ്. അപ്പൊ അസോസിയേഷൻ എനിക്ക് തന്നിട്ടുള്ള കുട്ടികളെ വെച്ചുകൊണ്ട് പെർഫോം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ചുമതല. അത് പ്രതിസന്ധിയാണോ അല്ലെങ്കിൽ അനുകൂലമാണോ എന്നുള്ളത് നമ്മുടെ മെഡൽ കിട്ടിയതോടുകൂടി തീരുമാനമായല്ലോ. അപ്പൊ ആ ഒരു ചോദ്യം നിലനിൽക്കുന്നത് എനിക്ക് തോന്നുന്നില്ല.
ഈ തീർച്ചയായും അജയ് നാഷണൽ ഗെയിംസിൽ ഗോൾ നേടിയ kerala ടീമിന്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ ഈ ട്രോഫി കയ്യിലിരിക്കുമ്പോൾ ഒരു നായകൻ എന്ന നിലയിൽ എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. കാരണം 27 വർഷങ്ങൾക്ക് ശേഷം ആണ് നമുക്ക് നാഷണൽ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ കിട്ടുന്നത്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. ഈ വിജയത്തിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലേയേഴ്സ് ഓരോരുത്തരും ഇട്ടിട്ടുള്ള എഫേർട്ട് തന്നെയാണ്. അവര് ഓരോ സെക്ഷനിലും കോച്ച് പറയുന്ന രീതിയിൽ കോച്ച് എന്താണ് പറഞ്ഞു തന്നേക്കുന്നത് അത് അതുപോലെ ചെയ്ത് കളിയിലും അതിനനുസരിച്ച് കളിച്ച് നല്ല രീതിയിൽ തന്നെ നമുക്കവിടെ കളിക്കാനായിട്ട് പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമുക്ക് മെഡൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം തന്നെ.
ഈ സഹതാരങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, അല്ലെങ്കിൽ പരിശീലകൻ, അപ്പോൾ ഇവരെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കോച്ച് ഷഫീഖ് സാറ്, നമ്മുടെ assistant coach Shasin coach, goal keeper coach ഉണ്ടായിരുന്നു എൽദോസ് കോച്ച്, ഫിസിയോ അദീബ് ഫിസിയോ, പിന്നെ നമ്മുടെ മാനേജർ സാറ്. അപ്പോൾ എല്ലാവരും ഇതൊരു ടോട്ടലി ഒരു ടീം വർക്കായിരുന്നു. എല്ലാവരും ഓരോരോ റോള് ഭംഗിയായിട്ട് ചെയ്തു. ഞങ്ങൾ പ്ലേയേഴ്സ് എന്ന നിലയിൽ ഞങ്ങൾ ചെയ്യേണ്ട റോള് ഞങ്ങൾ ചെയ്തു. അവർ അവരവരുടെ റോള് വളരെ ഭംഗിയായിട്ട് ചെയ്തു. തീർച്ചയായിട്ടും ഈ ഒരു ടീമിന്റെ വിജയമാണ്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം.
ഈ ഗോകുലാണ് ഫൈനലിലെ ഉത്തരാഖണ്ഡിനെതിരെ ഗോൾ നേടിയത്. അപ്പം ഗോകുൽ വിജയ ഗോൾ നേടി, കിരീടം നേടിയ ഗോളാണ്. അപ്പോൾ ഗോകുലിന് ആ ഒരു നിമിഷം എന്താണ് തോന്നിയത്?
ആ ഒരു നിമിഷം വളരെയധികം സന്തോഷമായിരുന്നു. പിന്നെ ആ ഗോള് വന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു അതിൽ. ഞാൻ ജസ്റ്റ് ഫിനിഷ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിലെല്ലാ മൂവ്മെന്റും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയായിരുന്നു. കോച്ച് ഞങ്ങളെ രാവിലെ തന്നെ അതിന് പ്രിപ്പയർഡ് ആയിരുന്നു. ഞങ്ങൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമെന്നും ഞങ്ങൾ പ്രിപ്പയർഡ് ആയിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഫിനിഷ് ചെയ്തു എന്നേ ഉള്ളൂ. എല്ലാം നമ്മൾ ഈ എല്ലാ ആസ്പെക്റ്റിലും എല്ലാ കാര്യങ്ങളും ഡീകോഡ് ചെയ്ത് പ്ലാൻ ചെയ്ത പോലെ തന്നെയായിരുന്നു കളിച്ചത്.
പരിശീലകനോടൊരു അവസാന ചോദ്യം തോന്നി. അതായത് വളരെ മനോഹരമായ ഒരു സ്വീകരണം kerala football അസോസിയേഷനും സ്പോർട്സ് കൗൺസിലും ഒക്കെ നൽകുന്നു. അപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി സ്വീകരിക്കാൻ എത്തിയില്ല, അത് 28 വർഷം ശേഷം ഒരു കിരീടം നേടുന്ന ടീമിനെ സ്വീകരിക്കാൻ എത്തിയില്ല എന്നൊരു വിഷമമുണ്ടോ?
അങ്ങനെ എനിക്കൊരു വിഷമമില്ല. നമ്മളുടെ എന്തുകൊണ്ട് എത്തിയില്ല എന്നുള്ളത് അവർക്കൊരു കാരണമുണ്ടാവും. ജനപ്രതിനിധികൾ എത്തുക എത്താതിരിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഒരു കാരണമുള്ളതാണ്. എനിക്കതിന് നമ്മൾ മെഡൽ വിൻ ചെയ്യുക, ഞാൻ വിൻ ചെയ്തിട്ടുള്ളത് സ്റ്റേറ്റിന് വേണ്ടിയിട്ടാണ്. ആ സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്യുമ്പം അത് മെഡൽ കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അതോടുകൂടി എൻ്റെ ജോലി കഴിഞ്ഞു. അതോടുകൂടി ഞാൻ ഹാപ്പിയാണ്. അതല്ലാതെ അതിൽ എനിക്ക് റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് മെഡലിനോടും അല്ലെങ്കിൽ kerala football അസോസിയേഷന്റെ ബ്രാൻഡ് വാല്യൂ കൂട്ടുന്നതിനോളം വേറൊന്നിനും ഞാൻ വാല്യൂ കൽപ്പിക്കുന്നില്ല.
ഏതായാലും വളരെ സന്തോഷം. 28 വർഷത്തിന് ശേഷം കേരളത്തിന് വേണ്ടി ഫുട്ബോളിൽ നാഷണൽ ഗെയിംസിൽ, ദേശീയ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടി എത്തുന്ന ടീമാണ്. വരും വർഷങ്ങളും ഇതേ വിജയം ആവർത്തിക്കട്ടെ. ഒപ്പം തന്നെ ഈ കായിക താരങ്ങളെല്ലാം തന്നെ കേരളത്തിന്റെ ഭാവിയായി മാറുന്ന മികച്ച തലത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. വിബി തടത്തിലിനൊപ്പം നിതിൻ സേവ്യർ, മീഡിയ വൺ, കൊച്ചി.